അതുപോലെ അടിപൊളി പൂരി. അപ്പൊ നമുക്കത് പൂരി നമുക്കത് ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. നമ്മളത് വെട്ടിയെടുത്ത് നല്ല ഷേപ്പാക്കി വെച്ചിരിക്കുന്ന കിടിലം പൂരിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെട്ടുന്നത് ഈ ഒരു അച്ച്, നമ്മുടെ അച്ച് ഇതാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ചോറ്റ് പാത്രത്തിന്റെ അടപ്പാണ് കേട്ടോ ഇത്. അപ്പൊ ഇതുകൊണ്ടാണ് വെട്ടിയെടുക്കുന്നത്. അപ്പൊ അതാ പൂരിയുടെ മാവ് അങ്ങനെ പരത്തി കൊടുക്കാൻ കേട്ടോ. അപ്പൊ അത് അച്ച് വെച്ചത് അങ്ങനെ അങ്ങ് വെട്ടാം. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ വളരെ സിമ്പിൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇതിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ വളരെ സിമ്പിളാണ് സംഭവം ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് അതിൽ ഇത്ര മാവ് കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. ഇനി നമുക്ക് ഇതെടുക്കുക, കൈ വെച്ചൊന്നിങ്ങനെ സ്മൂത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചപ്പിക്കുക. ഓക്കെ, നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കണം. മാവ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും നമ്മൾ പരത്തുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കതൊന്ന് പരത്തി ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ഓക്കെ, ഇത് പരത്തിയെടുത്ത് മാവ് എപ്പോഴും കൂടെ ചേർത്തോളാം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ ഒട്ടിപ്പിടിക്കും. അതങ്ങനെ മാവ് അതിലേക്ക് ഒട്ടിപ്പിടിക്കും. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കത് ഇവിടെ മുട്ട ഇരിപ്പുണ്ട്. ബാക്കി മുട്ട നമുക്ക് ഒരു മുട്ട കീഴെ വെച്ചിട്ടുണ്ട്. ആ മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാറുണ്ട് നമ്മുടെ മുട്ട റോസ്റ്റിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. പരത്തി നമുക്കത് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതാ ഇങ്ങനെ വെട്ടിയതാണ് ഇവിടെ എല്ലാം ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ മുട്ട റോസ്റ്റ് നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഒരു കിടിലം മുട്ട റോസ്റ്റാണ് വെച്ചത്. ഉള്ളിയൊക്കെ കുറച്ച് കൂടുതലിട്ട ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ ഇത് ഇനി നമുക്ക് ഇതിലേക്ക് നമുക്കെന്താ രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാണ്ട്. അപ്പൊ അതൊന്ന് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാലേ മുട്ട റോസ്റ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. B T S hi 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 B T S B T S hi പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ നിങ്ങൾ ഹായ് ഒക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയാ ഭയങ്കര ത്രില്ല് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി മോർണിംഗ് കേട്ടോ, കിടിലം മോർണിംഗ്. അപ്പൊ നമ്മളൊരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു പൂരിയാണ് വെക്കുന്നത്, പൂരി. ഓക്കെ, അപ്പൊ നമുക്ക് പൂരി ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പൂരി ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഈ ചോറ്റ പാത്രത്തിന്റെ ഇത് അടപ്പ് വെച്ച് നമുക്കത് വെട്ടിയെടുത്ത് ഈ ഷേപ്പാക്കി മാറ്റണം. അതിനൊക്കെ തന്നെ ഇവിടെ രണ്ട് മുട്ട നമ്മൾ വെച്ചിട്ടുണ്ട്, ബാലൻസ് ആണ്. അത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കേട്ടോ. ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ആ മുട്ട ഒന്ന് എടുക്കാം, നമുക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ആ മുട്ട കൂടി നമുക്കത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേ രണ്ട് മുട്ട ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് പിന്നെ വെട്ടേക്ക് അവസാനത്തേക്ക് മാറ്റിയത് ഇത് പൊളിച്ചുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കീറിയോണ്ടേ അത് പെട്ടെന്ന് അങ്ങ് മഞ്ഞക്കരു കലങ്ങി പോകും. മഞ്ഞക്കരു കലങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് അവസാനം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പൊ അതാണ് ഇങ്ങനെ പറയുന്നത് കൂടെ കൂടെ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പതുക്കെ സാവകാശം ഇളക്കി കൊടുക്കുക, മഞ്ഞക്കരു പോകാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. മഞ്ഞക്കരു നമ്മളൊന്ന് സ്പീഡ് കൂട്ടി ഇളക്കും, മഞ്ഞക്കരു പോകും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും വന്നൊന്ന് ഹായ് പറഞ്ഞേ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ എവിടെ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് തോന്നി ഹായ് കിട്ടി. ഈ പ്രാവശ്യം ഹായ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളെ മലയാളം മലയാളമാണ് കേട്ടോ, മലയാളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസാണ് കേട്ടോ, കേരളക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ഭാഷകൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ പൂരി ഇതാ ഇങ്ങനെ നമുക്ക് വെട്ടിയെടുത്ത് റെഡിയാക്കാം കേട്ടോ. ഓക്കെ, അതാ പൂരിയാണ്, നല്ല കിടിലൻ പൂരി ഇതാ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി പൂരി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട് ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. ഓക്കെ, നമുക്കത് ആദ്യം മാവ് ഒന്ന് ഇങ്ങനെ ഉതിരെ കൊടുക്കാം, അത് സോഫ്റ്റ് ആക്കി എടുക്കാൻ കേട്ടോ. മാവ് ഒന്ന് ഉതിരെ കൊടുത്തിട്ട് നമുക്കത് ഇങ്ങനെ കൈ വെച്ചൊന്ന് ഒന്ന് തപ്പിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ ബി ടി എസ് അതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ആസാദ് അല്ലേ, ആസാദ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ആസാദ് മലയാളമല്ല. അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും മലയാളീസാണ്. അപ്പോൾ നമുക്ക് അതെന്താ പറയുക, നമുക്ക് അത് അവരെ പറഞ്ഞ് നമുക്ക് ഇത് ചെയ്യാനായിട്ടൊരു ചെറിയൊരു പാടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, കാരണം ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അതൊക്കെ എന്നാ അടുത്ത നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, കുഞ്ചു. കുഞ്ചു അല്ലേ? Kunju channel channel hi hi Kunju channel, thank you very much Kunju. Okay, നമുക്കതാ ഇത് ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ, കുഞ്ചുവിൻ്റെ ഒരു വലിയ ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇത് ഇവിടെ വിട്ടുകൊടുക്കാം. ഓക്കെ, നമ്മൾ അതിനെ അടുത്തൊന്ന് എടുക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കിടിലം അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ അവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്. ആ മുട്ട റോസ്റ്റ് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതായി ഇവിടെ തന്നെ മടങ്ങി വരാം. നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം ഒരു പൂരിയാണ് കേട്ടോ, നല്ല രീതിയിലുള്ള അടിപൊളി ഒരു പൂരിയാണ്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഹായ് പറഞ്ഞ്, അതുപോലെ നമ്മളെ support ചെയ്യുന്ന നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതെല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ച്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളൊരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ, നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അത് ഇങ്ങനെ വെട്ടിയെടുത്ത് ഇങ്ങനെ മാറ്റി കൊടുക്കാം കണ്ടോ. നന്നായിട്ട് പൊങ്ങി വരുന്ന ഒരു കിടിലം പൂരിയാണ് കേട്ടോ, അടിപൊളി പൂരിയാണ്. മാവ് നമുക്കത് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം. അത് ഇവിടെ വെച്ചിട്ട് നമുക്കത് നമ്മളെ മുട്ട റോസ്റ്റിൻ്റെ കാര്യം നോക്കാം. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വേണം ഈ സമയത്ത് വെച്ച് കൊടുക്കാനുള്ളത്, കാരണം മൂട്ടി പിടിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കുക തീ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക. മാത്രമല്ല എല്ലാവർക്കും എൻ്റെ ഒരു കിടിലൻ ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ആരും ഹായ് പറഞ്ഞില്ലല്ലോ. നമ്മളെ ബി ടി എസ് പറഞ്ഞിട്ടുണ്ട്, അർഷാദ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കുഞ്ചു പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പേര് മാത്രമേ ഹായ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, ആ നിങ്ങളെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു മൂഡ് വരുന്നത് കേട്ടോ. കിട്ടുന്ന ഒരു ഇൻട്രസ്റ്റ് ആണ് അപ്പോൾ വരുന്നത് നമുക്കത് വെറൈറ്റി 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 ഐറ്റംസ് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അതിനങ്ങനെ പൂരി പൂരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂരി നമുക്കെന്താ ഒന്ന് ഇനി ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത് വെട്ടുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ബിഗി ബിഗിക്കും എന്താ ഒരു ഹായ് കേട്ടോ. ബിഗി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ബിഗി ഒരു ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്, കിടിലം പൂരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊങ്ങി വരുന്ന നല്ല കിടിലം ഒരു പൂരി കേട്ടോ. അടിപൊളി പൂരി. പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ ഈ പൂരി ഇതാ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ധൈര്യം ഒന്നും കൂടെ എടുക്കാം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനത് കാണിച്ചു തരാം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അച്ച് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ അച്ച്, വേറെ ഒന്നുമല്ല. ഇതാണ് നമ്മൾ ഈ അച്ച് കൊണ്ടാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത് കേട്ടോ. നമുക്കെന്താ മാവ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. ഇതാ പൂരി നമുക്കിതാ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം. അതിനൊക്കെ തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേറെ ഒന്നുമില്ല. നമുക്ക് അച്ചെടുക്കാം, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ പൂരി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് റെഡിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇത് ചുട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, ഇതൊന്ന് ഫുള്ളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് രണ്ടേ രണ്ട് മാവ്, രണ്ടല്ല കേട്ടോ, അതിൽ കൂടുതൽ വരുന്നത് വെട്ടിയെടുത്തോടെ വരും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലമായിട്ടുള്ള അടിപൊളി ഒരു പൂരിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നവും കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇന്നലെ തന്നെ കിടില ഒരു മടക്ക് ഹാജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മടക്ക് ഹാജി ഉണ്ടാക്കുന്ന നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ അത് നമ്മൾ ലൈവായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണുക. നല്ല കിടിലം അടിപൊളി ഒരു മടക്ക് ഹാജി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ മുട്ടക്കറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം അത്. അപ്പോൾ നമുക്ക് ആ പൂരി ഒന്ന് പരത്തി കൊടുക്കാം. ജസ്റ്റ് സിമ്പിളാണ്. ഇതാ ഇത്ര വയ്ക്കുക, ഇതാ ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ പൂരി അവിടെ റെഡിയാണ്. ഇനി ചുട്ടെടുത്താൽ മാത്രം മതി. ഇതാ ഇനി നമുക്ക് എന്താ ഒന്നേ ഒന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇങ്ങനെ നന്നാക്കാം. ആക്കിയിട്ട് നമുക്ക് മാവ് എന്തൊക്കെയാണ് ഇതിൽ കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ആ മാവ് എപ്പോഴും തേച്ചോളാം കേട്ടോ. സോ മാവ് തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പിലും പടിയിലും അതൊക്കെ തന്നെ നമ്മളെ പലകയിലൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പൊ അതൊരു ഡിസ്റ്റർബ് ആയിരിക്കും, ഇത്ര ഒരു സ്മൂത്ത്നെസ് കിട്ടൂല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും മാവ് നമ്മൾ എന്തൊക്കെയായാലും നമ്മൾ ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഓക്കെ, വേറെ ഒന്നുമില്ല, ജസ്റ്റ് പാത്രത്തിന് അടപ്പ് കൊണ്ടുവരിക, ഒന്ന് പ്രസ് ചെയ്ത് കട്ട് ചെയ്യുക. സംഭവം ഇവിടെ റെഡിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് സംഭവം കഴിഞ്ഞ്. ഓക്കെ, നമുക്ക് ഇതെടുത്ത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൂരി എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് മാവ് കുറച്ച് ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതങ്ങനെ അവിടെ ഇരിപ്പുണ്ട്, അത് കാണിച്ചു തരാൻ ഇരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതായി മുട്ട റോസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം പരിപാടികൾ. അതാ കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പൂരിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നതിൻ്റെ കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ മുട്ട റോസ്റ്റ് ആൾമോസ്റ്റ് റെഡിയായില്ലേ? ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് അതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. മല്ലിച്ചപ്പൊക്കെ അത് റെഡിയാണ്. അതിനൊക്കെ നമുക്ക് ചുട്ടെടുക്കാനുള്ള പൂരിയും ഒക്കെ റെഡിയാണ്. ബാക്കിയുള്ള ഐറ്റംസ് കൊണ്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മാവിരിപ്പുണ്ട്, ഇതിനകത്ത് മാവിരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ചായ ഉണ്ട്. ഞാൻ ചായ ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ, സംസാരത്തിലായി പോയി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ആ മുട്ട റോസ്റ്റ് അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി തീ ഒന്ന് വെച്ചിട്ട് നമുക്കതാ നമുക്ക് മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. അടിപൊളി ചായ കേട്ടോ, കിടിലൻ ചായ. ഓക്കെ, നമ്മളെ മുട്ട റോസ്റ്റ് ഇതായിരിക്കുന്നു. അപ്പോൾ നല്ല കിടിലം നല്ല കൊഴുത്ത ഒരു മുട്ട റോസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. നമുക്ക് അടയ്ക്കാം. ഓക്കെ യെസ്, അടച്ചിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ പൂരി ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ട് കേട്ടോ. ബൈ.